ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ഡേ ഇൻ my life ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ കത്തിച്ച് പാട്ടൊക്കെ കേട്ട് നല്ല ഐശ്വര്യമായിട്ട് അടുക്കളയിൽ കയറാൻ പോവാണ്. ഇതിന് നേരത്തെ എഴുന്നേറ്റു, പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കുറച്ച് ലേറ്റായി. അപ്പം എന്താ ഇനി ഞാനാണെങ്കിൽ പാലപ്പവും ഗ്രീൻ പീസ് കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പം രാവിലെ കതകൊക്കെ ഒന്ന് തുറന്ന് നോക്കുമ്പോൾ പുറത്ത് നല്ല കാറ്റായിരുന്നു. എൻ്റെ വീട്ടിൽ പോയിട്ട് വന്ന ശേഷം കാറ്റിന് വല്ല മാറ്റമുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒരു മാറ്റവും ഇല്ല കേട്ടോ. നല്ല കൊടും കാറ്റാണ്. ഇതിന് നിങ്ങൾക്ക് അത്ര ഫീൽ ചെയ്യില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര കാറ്റാണ്. ഈ പാലക്കാടിൻ്റെ ഒരു പ്രത്യേകതയാണ് കേട്ടോ ഈ ഒരു കാറ്റ്. എനിവേ, എൻ്റെ വീട്ടിൽ നല്ല കൊടും ചൂട് കൊണ്ടിട്ട് ഇവിടെ വരുമ്പോൾ നല്ലൊരു ഈ ഒരു കാറ്റൊക്കെ കൊള്ളുമ്പോൾ നല്ലൊരു സുഖമുണ്ട്. എൻ്റെ വീട്ടിൽ നല്ല ചൂടാണ്, പക്ഷേ പാലക്കാടാണ് ചൂട് കൂടിയ പ്രദേശമെങ്കിലും എനിക്ക് തോന്നുന്നു ഇതിനേക്കാൾ മീൻസ് എൻ്റെ വീടിനേക്കാൾ ഭേദം ഇവിടെ തന്നെയാണെന്ന്. അപ്പം ഞാൻ പാലപ്പത്തിന് ഞാൻ അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിയിൽ നിന്ന് വാങ്ങിയതല്ല, ഞാൻ അരച്ചതാണ്. മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്ങി തുളുമ്പിയിട്ടില്ല. ഞാനത് ഈസ്റ്റൊന്നും ഇടാതെ അരച്ചതായതുകൊണ്ട് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഇത് പൊങ്ങുമോ പുളിക്കുമോ എന്നുള്ളത്. പക്ഷേ എന്തായാലും മാവ് അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി അപ്പം ഉണ്ടാക്കാൻ തുടങ്ങുമ്പം എന്താ പരുവം എന്നറിയില്ല. അപ്പം ഞാൻ ഇത്തിരി ഉപ്പിടുവാണ് മാവിലോട്ട് കേട്ടോ. ഞാനപ്പം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. സോനു ജിമ്മിൽ പോയി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പാലപ്പം വീട്ടിൽ ട്രൈ ചെയ്യുന്നത്. എനിക്കറിയില്ല ഇതെങ്ങനെ ആവുമെന്നൊന്നും അറിയില്ല. എന്തായാലും മാവൊക്കെ അത്യാവശ്യം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നോക്കാം നമുക്ക് ഒക്കോ ഇല്ലയെന്ന്. അപ്പോൾ ഗ്രീൻ പീസ് കറി വെക്കാൻ പോവാണ്. ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി ഉണ്ടാക്കുന്ന രീതി, പക്ഷേ എന്തോ ഞാൻ അവരുണ്ടാക്കുന്ന രീതി ഫോളോ ചെയ്തില്ല. എന്താണെന്നറിയില്ല. അവർ ഈസ്റ്റൊക്കെ ഇടുന്നത് കണ്ടു, പക്ഷേ എൻ്റെ കയ്യിൽ ഈസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈസ്റ്റൊന്നും ഇല്ലാതെയാണ് ഞാൻ ഈ സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. ഗ്രീൻ പീസ് കഴുകി വെക്കുകയാണ്. അപ്പം കഴുകി വൃത്തിയാക്കി ഞാൻ കുറച്ച് അതിൽ നിന്നെടുത്ത് മാറ്റി വെക്കുകയാണ്. കാരണം ദേവൂട്ടിക്ക് സ്നാക്കിന് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ മുട്ടയൊക്കെ ഇട്ടിട്ട് ഒരു സ്നാക്ക് ഉണ്ടാക്കുമല്ലോ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി ഞാനെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ടിയ ഗ്രീൻ പീസ് കറി, പക്ഷേ ടേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു. കുക്കറിലാണ്. ഇപ്പോൾ കുക്കറുള്ളതുകൊണ്ട് നമുക്ക് പണിയൊക്കെ വളരെ എളുപ്പമാകും കേട്ടോ. ആദ്യമൊന്നും എനിക്ക് കുക്കറിലെ പരിപാടിയൊന്നും അറിയില്ലായിരുന്നു, കുക്കർ ഉപയോഗിക്കാനേ അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാനത് ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇപ്പം ഇതില്ലാണ്ട് പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തു. നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് പണി കഴിയും, അതുകൊണ്ടാണ് ഈ കുക്കറിലെ പരിപാടി. അപ്പം ഞാനത് സ്റ്റൗവൊക്കെ കത്തിച്ചിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ബാക്കി ഞാൻ ഗ്രീൻ പീസ് ഫ്രിഡ്ജിലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ദേവൂട്ടി ഇപ്പം അടുത്ത വർഷം മുതൽ സ്കൂളിൽ അഡ്മിഷനൊക്കെ എടുത്ത് ദേവൂട്ടി അഡ്മിഷനൊക്കെ ശരിയായി. അപ്പം സ്കൂൾ ഏതാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല. എൻ്റെ വീഡിയോസ് കാണുന്ന കുറച്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ പിന്നീട് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേവൂട്ടി സ്കൂളിൽ പോകുന്നതൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കാമല്ലോ. അപ്പോൾ രാവിലെ ദേവൂട്ടി ഇത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്, ഒരു മുട്ടക്കുട്ടനെയൊക്കെ പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇതെൻ്റെ അച്ഛൻ കൊണ്ട് കൊടുത്തൊരു ബാർബിയായിരുന്നു. ഒരു ഇതിന് മുടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ ദേവൂട്ടി വായി വെക്കുമെന്ന് വിചാരിച്ചിട്ട് അമ്മ അതിൻ്റെ മുടിയെല്ലാം എടുത്ത് കളഞ്ഞു. ഇപ്പോൾ ഇതൊരു പെൺകുട്ടിയായിരുന്നു, ഇപ്പോൾ ഒരു ആൺകുട്ടിയെ പോലെ ആക്കി അമ്മ വന്നിട്ട്. എത്ര ടോയ്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തുമാത്രം ടോയ്സ് ഉണ്ട് ദേവൂട്ടിക്ക്, എത്ര ടെഡി ബിയേഴ്സ് ഉണ്ട്. എന്നാൽ പോലും ദേവൂട്ടിക്ക് ഈ ഒരു സംഭവം തന്നെ വേണം കേട്ടോ. അതെൻ്റെ എൻ്റെ അച്ഛൻ കൊണ്ട് കൊടുത്തതാണ്. എന്താണെന്ന് അറിയത്തില്ല, ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ് ദേവൂട്ടിക്ക്. എപ്പോഴും ഇതൊരു കയ്യിലുണ്ടായിരിക്കും. കളിക്കാൻ നേരം എന്തെടുത്താൽ മറന്നാലും ഇത് മറക്കുകയില്ല ദേവൂട്ടി. ഇതിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എടുത്തു വെച്ചുകൊണ്ട് കളിക്കും എപ്പോഴും, എപ്പോഴും കൂടെയുള്ളൊരു സാധനമാണ്. അപ്പം എന്തോ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിതേ ഉപ്പൊക്കെ ഇട്ട് വെച്ചിട്ട് ഞാൻ പാലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിലയിടത്ത് പാലപ്പം എന്ന് പറയും, ചിലയിടത്ത് അപ്പം എന്ന് പറയും, ചിലയിടത്ത് എന്താ പൂവപ്പോ അങ്ങനെ എന്തൊക്കെ പറയും. അപ്പം ഞാനിതിൻ്റെ കുറേ വീഡിയോസ് കണ്ടു. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ എങ്ങനെയുണ്ട് ഞാൻ ഉണ്ടാക്കിയ പാലപ്പം എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മാവൊക്കെ ഒഴിച്ച് കൊടുത്തൊന്ന് കറക്കി ചുറ്റിച്ചെടുക്കാം. ഞാൻ ചിലവരിങ്ങനെ മാവ് ഒഴിച്ചിട്ട് ചുറ്റിക്കുകയാണ് പതിവ്. എൻ്റെ വീട്ടിൽ നേരെ തിരിച്ചാണ് കേട്ടോ. തവി വെച്ച് തന്നെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. എന്തായാലും നമ്മുടെ പാലപ്പം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട്. ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചേർത്തായിരുന്നു അരച്ചിരുന്നത്, അതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി എൻ്റെ അമ്മ ഇത് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ. കാരണം ഞാൻ അമ്മയോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഈ ഈസ്റ്റും എന്തെങ്കിലും എന്തിലൊക്കെ ഉണ്ടെങ്കിലല്ലേ പൊങ്ങി വരുള്ളൂ. അപ്പം ഞാൻ അമ്മയോട് അരച്ച് വെച്ച ശേഷമായിരുന്നു അമ്മ എനിക്ക് ഈസ്റ്റൊന്നുമില്ല, അതുകൊണ്ട് നന്നായി വരുമോയെന്നറിയില്ല എന്ന് പറഞ്ഞപ്പം അമ്മ പറഞ്ഞു നല്ല അടിപൊളി അപ്പം കിട്ടും, നീ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അപ്പം നല്ല അടിപൊളി അപ്പം കിട്ടി. നമ്മുടെ ഗ്രീൻ പീസ് കറിയും ഏകദേശം ഇവിടെ ആയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ, അപ്പവും ഗ്രീൻ പീസ് കറിയും, അപ്പവും ഗ്രീൻ പീസ് കറി, അപ്പവും ചിക്കൻ കറി, ചിക്കൻ സ്റ്റൂവ്. അപ്പം ഇന്ന് കുറച്ച് വെറൈറ്റിക്കും ഗ്രീൻ പീസ് ആക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ എപ്പോഴും ഇവിടെ ചിക്കനാണ്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ, നമ്മുടെ അടിപൊളി ഒരു മോർണിംഗ് റൊട്ടീൻ. മോർണിംഗ് റൊട്ടീൻ നല്ലൊരു പ്രിപ്പയറിങ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ വീഡിയോ അങ്ങനെയൊക്കെ ആക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.